കനത്ത ചൂടിനെ തുടർന്ന് സൗദി അറേബ്യയിൽ ഈ വർഷത്തെ hajj തീർത്ഥാടനത്തിനിടെ മരിച്ചവരുടെ എണ്ണം ആയിരം കടന്നതായി റിപ്പോർട്ട്. എഴുപതോളം ഇന്ത്യക്കാരും തീർത്ഥാടനത്തിനിടെ മരിച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സൗദിയിൽ അനുഭവപ്പെടുന്ന കൊടും ചൂടാണ് ഭൂരിഭാഗം ആളുകളെയും മരണത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. ഇതോടെ തീർത്ഥാടനത്തിനിടെ കാണാതായവരെ പലയിടങ്ങളിലും തിരഞ്ഞു നടക്കുകയാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ബന്ധുക്കൾ സൗദിയിലെ വിവിധ ആശുപത്രികളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. കനത്ത ചൂടാണ് മരണത്തിന് കാരണമായതെന്നും രണ്ട് അറബ് നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ചയോടെ താപനില അൻപത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നതായി സൗദി സ്റ്റേറ്റ് ടി വി പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം സൗദി അറേബ്യയിൽ താപനില ഉയരുന്നത് hajj തീർത്ഥാടകരെ ബാധിക്കുമെന്ന് ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ പഠനത്തിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഏറ്റവും വിശുദ്ധമായി കരുതുന്ന മക്ക നഗരത്തിൽ തിങ്കളാഴ്ച താപനില അൻപത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. പതിനെട്ട് ലക്ഷം ആളുകളാണ് ഈ വർഷം ഹജ്ജിനെത്തിയത്. ഇതിൽ പ്രായമേറിയ നിരവധി തീർത്ഥാടകരും ദിവസങ്ങളോളം നീണ്ട hajj ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. കനത്ത ചൂട് സഹിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഈജിപ്തിൽ നിന്നുള്ള അറുന്നൂറോളം തീർത്ഥാടകർ മരിച്ചതായി പേര് വെളിപ്പെടുത്താത്ത ഒരു അറബ് നയതന്ത്രജ്ഞൻ എ എഫ് പിയോട് പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഹാജിമാർ ഇതുവരെ മരിച്ചതായും വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. കാണാതായ തീർത്ഥാടകരുടെ എണ്ണം ആയിരത്തി നാനൂറായി ഉയർന്നു. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിരവധി പേർ കാണാതായവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് വിവരങ്ങൾ തേടുന്നുണ്ട്. ചില തീർത്ഥാടകർ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും സാധുവായ hajj പെർമിറ്റ് ഇല്ലാത്തതിനാൽ അവർക്ക് എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നു. ടുണീഷ്യയിൽ നിന്ന് ഹജ്ജിന് വന്ന തന്റെ ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് മുഹമ്മദ് എന്നയാളും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. എഴുപതുകാരി മബ്രൂക്ക ബിൻ സലേം സുഷാനയെ ശനിയാഴ്ച മുതലാണ് കാണാതായത്. സൗദിയിലെ കനത്ത ചൂടിനെ തുടർന്ന് ഭാര്യ വളരെ അവശയായിരുന്നുവെന്നും ഇതുവരെ എല്ലാ ആശുപത്രികളിലും മാറി മാറി തിരഞ്ഞെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ലെന്നും മുഹമ്മദ് പറയുന്നു. അതേസമയം സൗദി അറേബ്യയിലെ താപനില ഓരോ പത്ത് വർഷത്തിലും ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് വീതം വർദ്ധിക്കുന്നതായി അധികൃതർ പറയുന്നു. ഈജിപ്തിനു പുറമെ Jordan, Indonesia, Iran, Senegal, Tunisia, ഇറാഖിന്റെ സ്വയം ഭരണാധികാരമുള്ള കുർദിസ്ഥാൻ മേഖല എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ യഥാർത്ഥ മരണകാരണം ഇതുവരെ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ കാണാതായ ഇരുപത് തീർത്ഥാടകർക്കായി ജോർദാനിയൻ ഉദ്യോഗസ്ഥർ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ആദ്യം കാണാതായതെന്ന് റിപ്പോർട്ട് ചെയ്ത എൺപത് പേരെ വിവിധ ആശുപത്രികളിലായി കണ്ടെത്തിയിരുന്നു. hajj തീർത്ഥാടനത്തിനിടെ കുറഞ്ഞത് അറുപത്തെട്ട് ഇന്ത്യൻ പൗരന്മാരെങ്കിലും മരിച്ചതായി ഒരു ഏഷ്യൻ നയതന്ത്രജ്ഞൻ സ്ഥിരീകരിച്ചതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു.
ചിലത് സ്വാഭാവിക കാരണങ്ങളാലാണ്. ഞങ്ങൾക്ക് ധാരാളം പ്രായമായ തീർത്ഥാടകരുമുണ്ടായിരുന്നു. ഇതിൽ ചില മരണങ്ങൾ സംഭവിച്ചത് കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൂട് താങ്ങാനാകാതെ ശാരീരിക വിഷമതകൾ നേരിട്ടതിനെ തുടർന്ന് ഞായറാഴ്ച മാത്രം രണ്ടായിരത്തി എഴുന്നൂറിലധികം പേർ ആശുപത്രികളിൽ ചികിത്സ തേടിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും സൗദി അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം hajj തീർത്ഥാടനത്തിനിടെ ഇരുന്നൂറിലധികം പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. ഇതിൽ ഭൂരിഭാഗവും ഇന്തോനേഷ്യയിൽ നിന്നുള്ള തീർത്ഥാടകരായിരുന്നു.